Live news Pudukad.
ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത ആ ദുരവസ്ഥയിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്താണ്
ആറു മണി കഴിഞ്ഞാൽ പോലും അവർ നിന്ന് നോക്കിയിട്ടേ അവർ പോകണുള്ളൂ. ഒരാളെ ഒഴിവാക്കിയിട്ട് അവർ പോവാറില്ല.
എല്ലാവർക്കും ഉപകാരവും സൗകര്യമായ എല്ലാ രോഗങ്ങൾക്കും മരുന്ന് കൊടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങിയത്.
ഒരു കൊച്ചു വീട്ടിൽ വലിയൊരു സംരംഭമായിട്ടാണ് ഇതിവിടെ ഞങ്ങൾ കാണുന്നത്.
വില കൂടിയ മരുന്നുകളും അസുഖത്തിനനുസരിച്ചുള്ള മരുന്നുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
Live news Pudukad.
ഞങ്ങൾക്ക് ഈ ഗ്രാമ ഈ സ്ഥലത്തിൻ്റെ അയൽവാസികൾക്കും ഞങ്ങൾ ഈ സ്ഥലത്തിൻ്റെ ആൾക്കാർക്കും ഞങ്ങളടുത്തുള്ള പുലിക്കണ്ണി പ്രദേശം, നടാമ്പാടം എല്ലാ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ നല്ല സേവനമാണ് കിട്ടുന്നത്. നല്ല ഡോക്ടർമാരാണ്, നല്ല മരുന്ന് കിട്ടുന്നുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അവർ സേവനം ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല സൗകര്യക്കുറവുണ്ട്. വരുന്നവർക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സൗകര്യക്കുറവ്, ഇരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വേറെ ഒന്നുമില്ല. ഡോക്ടർമാരൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട് എല്ലാവരെയും. ഒരാളെ വെച്ച് ഒരാളെയും ഒഴിവാക്കാതെ അവർ സമയം ആറു മണി കഴിഞ്ഞാൽ പോലും അവർ നിന്ന് നോക്കിയിട്ടേ അവർ പോകണുള്ളൂ. ഒരാളെയും ഒഴിവാക്കിയിട്ട് അവർ പോവാറില്ല. പിന്നെ ഞങ്ങളെ ഓമനേച്ചിയാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു സേവനമാണ് സിസ്റ്റർമാർ ഡോക്ടർമാരായിട്ട് ഇവിടെ വന്ന് എല്ലാ വ്യാഴാഴ്ചയും രണ്ട് മണിക്കൂർ നേരം ഇവിടെ ഇരുന്ന് എല്ലാവർക്കും ഈ ഭാഗത്തുള്ള ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഉപകാരവും സൗകര്യമായ എല്ലാ രോഗങ്ങൾക്കും മരുന്ന് കൊടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സേവനമാണ് അവിടെ ചെയ്യുന്നത്. ഇതിന് ഓമനേച്ചിയാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വന്ന് എല്ലാവരെയും നോക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്നത് ഓമനയാണ്. ഓമന മുഖാന്തരമാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
മലയോര പ്രദേശമായ കവരംപിള്ളി നടാമ്പാടം മേഖലയിൽ ഒരു വർഷം മുമ്പ് ആരംഭിച്ചതാണ് സൗജന്യ ചികിത്സാ പരിപാടി. തികച്ചും സൗജന്യമായി ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ ചികിത്സ, അതിനെ തുടർന്ന് മരുന്നും ലഭ്യമാക്കുക എന്നുള്ള വലിയ ഉദ്ദേശ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് ആരംഭിക്കാനുള്ള പ്രധാന കാരണം രണ്ട് വർഷം മുൻപ് ഈ പ്രദേശത്ത് കാട്ടാന ശല്യം, അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത ആ ദുരവസ്ഥയിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് തൃക്കൂര് പ്രവർത്തിക്കുന്ന സെൻറ്റ് അൽഫോൻസ യൂണിറ്റിലെ സിസ്റ്റേഴ്സുമായി ഈ കാര്യം ചർച്ച ചെയ്യുകയും അവർ ഈ പ്രദേശത്ത് വന്ന് എന്നാൽ ഞങ്ങളൊരു മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായി ചെയ്യാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിവിടെ ആരംഭിച്ചിട്ടുള്ളത്. വളരെയധികം ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിച്ച് മുൻപോട്ട് പോകുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ വ്യാഴാഴ്ചയും ഉച്ച കഴിഞ്ഞ് നാല് മണി മുതൽ ആറ് മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം ജനപങ്കാളിത്തത്തോടു കൂടി ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ പരിപാടി മുൻപോട്ട് പോകുന്നത്. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഫണ്ടോ അല്ലെങ്കിൽ വേറെ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഞങ്ങൾക്കില്ല. ഇതിൻ്റെ ആരംഭത്തിൽ കഴിഞ്ഞ വർഷം മാർച്ച് എട്ട് വനിതാ ദിനത്തിനാണ് കവ കവരമ്പിള്ളി ഈ പ്രദേശത്തെ പല്ലാട്ട് തങ്കച്ചൻ എന്ന ബഹുമാന്യനായ വ്യക്തിയുടെ വീട് പരിപൂർണമായും ഒഴിഞ്ഞു തന്നുകൊണ്ട് അവിടെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചത്. പിന്നീട് അവിടെ നിന്ന് ഇപ്പോൾ ഈ ഈ സ്ഥലത്ത് മണി എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട്, അദ്ദേഹം പണിക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ വീട് പൂർണ്ണമായും ഒഴിഞ്ഞു തന്നുകൊണ്ടാണ് ഇത് വളരെ വിജയകരമായി ഇവിടെ ഞങ്ങൾക്ക് നടത്താൻ പറ്റുന്നത്. ഇതിനുവേണ്ടി ഒരു കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി മെമ്പർമാരുടെ അകമഴിഞ്ഞ സഹകരണങ്ങളും ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നാണ് ക്ലാര സണ്ണി എന്ന് പറയുന്ന ആ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് എന്നും ഇതിന് വേണ്ട കസേരകൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനു വേണ്ടി ഒരു രൂപ പ്രവർത്തന മൂലധനം അല്ലെങ്കിൽ ഒരു രൂപ പോലും പൈസ പിരിക്കുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. തികച്ചും സൗജന്യമായി ഇത്രയും നല്ല ഒരു സേവനം ഈ മലയോര മേഖലയിൽ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. ഒരു വർഷമായിട്ടും ഒരു മുടക്കവുമില്ലാതെ ഇതിങ്ങനെ തുടർന്നു പോവുകയാണ്. രോഗികളുടെ എണ്ണം ഓരോ ആഴ്ചയിലും കൂടിക്കൂടി വരുന്നുണ്ട്. അത് അവർക്കെല്ലാവിധ ഇപ്പോൾ ഷുഗറ്, പ്രഷറ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ പരിശോധിക്കും. അതുപോലെ തന്നെ എല്ലാ അസുഖങ്ങൾക്കും ഇവിടുന്ന് മരുന്ന്, വിലപിടിപ്പുള്ള മരുന്നുകൾ ഇവിടെ നിന്ന് സൗജന്യമായിട്ട് തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ വിജയം, ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടേക്ക് വരുന്ന ഡോക്ടേഴ്സ് അമല, അതുപോലെ തന്നെ പഴുവിൽ ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാരാണ് ഇവിടെ വന്ന് ഇവിടെയുള്ള ആളുകൾക്ക് ചികിത്സ നൽകുന്നത്. അവരുടെ ആ വലിയ നിസ്വാർത്ഥമായ സേവനത്തിന് പ്രത്യേകമായി ആ സേവനത്തിന് മുമ്പിൽ ഞങ്ങൾ എല്ലാവരും ശിരസ് നമിക്കുകയാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോട് കാണാനും പരിചയപ്പെടാനും. ഇങ്ങനെയുള്ളൊരു ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുറച്ച് ടൈറ്റായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ എന്നാലും ചെയ്യുന്നതിൻ്റെ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു മിഷനും കൂടിയാണ്. സ്നേഹമുള്ളവരും കരുതലുള്ളവരുമാണ്. അതൊക്കെ അനുഭവിക്കാൻ ഞങ്ങൾക്കും സാധിച്ചു.
നിങ്ങളുടെ നല്ല വാക്കുകൾക്കും പ്രോത്സാഹനത്തിനും ഒക്കെ ഒത്തിരി നന്ദി. ഇത് അനേകം ആളുകൾക്ക് ഇത് ഇനിയും ഒരു സൗഖ്യത്തിൻ്റെ ഒരു അവസരമായിട്ട് തീരട്ടെ. ഒരുപാട് പേർക്ക് ഇതിൽ നിന്നൊരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങിയത്. ഈ മലയോര പ്രദേശത്ത് പാവപ്പെട്ട ഞങ്ങൾക്ക് നടന്നു വരാനുള്ള ദൂരമുള്ളത് കൊണ്ട് വളരെ സൗകര്യപ്രദമായിട്ട് വരാൻ പറ്റുന്നുണ്ട്. ഇവിടെ സിസ്റ്റേഴ്സ് വന്നേ പിന്നെ ഞങ്ങൾക്ക് വേണ്ട മരുന്നുകളും എല്ലാം വെറുതെ കുറിപ്പ് എഴുതി തരില്ല, മരുന്ന് എഴുതി തരൽ മാത്രമല്ല, എല്ലാം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വേറൊരു മരുന്ന് ഷോപ്പ് അന്വേഷിച്ച് പോകേണ്ട ആവശ്യം വരുന്നില്ല, എല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് വളരെയധികം ഗുണമുണ്ട്. ഏത് ഏത് അസുഖക്കാരും അവർ വന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്തുള്ള വീടുകളിൽ പോയിട്ട് പ്രായമായവരെ കാണുന്നുണ്ട്. അതിനു വേണ്ടിയൊക്കെ ഒത്തിരി ആൾക്കാർ പരിശ്രമിച്ചു. ഞങ്ങൾക്കൊട്ടും സൗകര്യമില്ല. ഉള്ള സ്ഥലത്ത് ഒരു കുഞ്ഞു വീടാണ്. ആ വീട് ആ മനുഷ്യൻ അയാൾ അയാളുടെ അയാൾ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒഴിഞ്ഞു തരണതാണ് മൊത്തം. അപ്പം അങ്ങനത്തെ പ്രാരംഭ ബുദ്ധിമുട്ടുകളൊക്കെ ആവും. ആരെങ്കിലുമൊക്കെ ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ചെയ്തു തരികയാണെങ്കിൽ നല്ലതാണ്. എന്നാലും ഉള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ സംതൃപ്തരാണ്, സന്തോഷമാണ്. ഇവിടെ വരുന്ന സിസ്റ്റേഴ്സിനും ബാക്കി എല്ലാവർക്കും ഇതിന് പ്രവർത്തിച്ച ഓമനേച്ചിക്കും ബാക്കിയുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. വളരെ നല്ലൊരു കാര്യം. ഇത് വീണ്ടും തുടരട്ടെ, ഇതിലും അഭിവൃദ്ധി ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങളുടെ ഈ മലയോര പ്രദേശത്ത് ഒരു കൊച്ചു വീട്ടിൽ വലിയൊരു സംരംഭമായിട്ടാണ് ഇതിവിടെ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് വളരെ നല്ലൊരു കാര്യമാണ്. ഞങ്ങൾ കിടപ്പ് രോഗികളുടെ അടുത്തേക്ക് പോലും ഈ ഡോക്ടർമാർ വന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. മരുന്നും എല്ലാം ഫ്രീയാണ്. വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മലയോര മേഖലയായ കവരമ്പള്ളി ദേശത്ത് ഏതാണ്ട് ഒരു വർഷമായിട്ട് ഈ സൗജന്യ ചികിത്സ സൗജന്യ ചികിത്സ മാത്രമല്ല, മരുന്ന് വിതരണവും ഇതിനോടൊപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു തുടക്കക്കാരനാവാൻ എനിക്ക് സാധിച്ചതിൽ അത് അതിയായ സന്തോഷമുണ്ട്. പിന്നെ അത് കൂടാതെ ഒരു ഈ മരുന്ന് എന്ന് പറയുന്നത് എല്ലാം നല്ല രീതിയിലുള്ള മരുന്നുകളാണ്. അല്ലാണ്ട് ചെറിയ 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 പൈസയുടെ മരുന്നുകൾ മാത്രമല്ല, വില കൂടിയ മരുന്നുകളും അസുഖത്തിനനുസരിച്ചുള്ള മരുന്നുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇനിയും ഈ തുടർ വർഷങ്ങളിലും ഇതുപോലുള്ള ഈ ഒരു മലയോര മേഖലയ്ക്ക് ഇതൊരു കൈത്താങ്ങായിട്ട് ഇവർ കൂടെ ഉണ്ടാവും. നമ്മുടെ തൃക്കൂർ പള്ളിയുടെ ആളുകൾ കൂടെ ഉണ്ടാവും, സിസ്റ്ററും ഡോക്ടർമാരും എല്ലാവരും ഉണ്ടാവും. ഇനിയും തുടർന്ന് ഈ ഈ ഒരു പ്രവർത്തനം ഇവിടെ ഇനി നടക്കും നടക്കും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ ഏഴര ഏക്കർ ഭൂമിയോളം മുപ്ലിയം.
വാർത്തകളും അറിയിപ്പുകളും eight three zero one eight zero nine zero three nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.